ഹായ് ഹലോ, ഇന്നത്തെ നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അപ്പോൾ ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് നമുക്കിപ്പോഴും സെയിലുള്ളൊരു പ്രോഡക്റ്റിൻ്റെ ഡീറ്റെയിൽസുമായിട്ടാണ് കേട്ടോ. ഇത് ഒരുപാട് പേര് ഇപ്പോഴും വാങ്ങിച്ചുകൊണ്ടിരിക്കുന്ന ഒരു പ്രോഡക്റ്റാണ്. ഏത് പ്രായക്കാർക്കും ഉപയോഗിക്കാൻ പറ്റുന്ന പ്രോഡക്റ്റാണ് കേട്ടോ. അപ്പം ഞാനിത് എന്താണെന്ന് പറയുന്നതിനാണ് മുൻപ് നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക കേട്ടോ. നമുക്ക് ഉപകാരപ്രദമായ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ കൊണ്ടുവരുന്നുണ്ട്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് വീണ്ടും ഒരുപാട് കസ്റ്റമേഴ്സ് ഇപ്പോഴും നമ്മുടെ പണ്ടത്തെ ആദ്യം മുതലേ ഉള്ള ഫോളോവേഴ്സ് അറിയാം അവർക്ക് എന്തൊക്കെ പ്രോഡക്റ്റ് ഉണ്ടെന്ന്. അപ്പം ഞാനിത് കുറേ ആദ്യം കാണിച്ചിട്ടുള്ളതായതുകൊണ്ട് വീണ്ടും കാണിക്കാതിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നലെ ഞാനതൊന്ന് കുറച്ച് കാച്ചി എടുത്തപ്പോൾ അതിന് പിക്കൊക്കെ കാച്ചാണെന്നൊന്നും വീണ്ടും എടുക്കാൻ പറ്റിയില്ല. അതിന് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ആദ്യം ഒരുപാട് ഇട്ടിട്ടുണ്ട്, ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ഇട്ടിട്ടുണ്ട്. അപ്പം നിങ്ങൾക്കത് വീട്ടിൽ കാച്ചി എടുക്കാൻ പറ്റും. അപ്പോൾ അതിലെന്തൊക്കെ കാര്യങ്ങളുണ്ടെന്നൊക്കെ നിങ്ങൾക്ക് അറിയാനും സാധിക്കും കേട്ടോ. പിന്നെ എനിക്ക് അങ്ങനെ പറ്റിയില്ല, അരിച്ചെടുക്കുമ്പോൾ ചെറിയൊരു കുഞ്ഞ് ക്ലിപ്പ് എടുത്തു എന്നുള്ളൂ കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മുടെ ആ ഐറ്റം എന്ന് പറയുന്നത്. ഇപ്പം ഒരുപാട് പേർക്ക് മനസ്സിലായിട്ടുണ്ടാവും അല്ലേ? നമ്മുടെ Skin brightening oil എന്നാണ് നമ്മളിതിന് പറയുന്നത്. അപ്പോൾ Skin brightening മാത്രമല്ല, പാടുകളൊക്കെ മാറും കേട്ടോ. ഒരുപാട് ഗുണങ്ങളുണ്ട്. നമ്മളിതിന് പേര് കൊടുത്തിരിക്കുന്നത് Skin brightening എന്നാണ്. അപ്പോൾ ഇതിലടങ്ങിയിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ ഓടിച്ചു പോവാം. ഒരു പ്യുവർ കോക്കനട്ട് ഓയിലാണ് ഇതിൻ്റെ ബേസ്. ഇതിൽ നമ്മൾ ചേർത്തിരിക്കുന്ന കാര്യങ്ങൾ ഞാൻ പറയാം വേഗം. നമ്മുടെ Liquorice ഉണ്ട്, Manjishta ഉണ്ട്, പിന്നെ ക്യാരറ്റും ബീട്രൂട്ടും. ഈ നാല് കാര്യങ്ങളാണ് നമ്മളിതിൽ ചേർത്തിരിക്കുന്നത് കേട്ടോ. സ്കിൻ ബ്രൈറ്റൻ ആവാന്ന് മാത്രമല്ല, പാടുകൾ മാറാനും സ്കിൻ നന്നായിട്ട് തിളങ്ങാനും ഒക്കെ വളരെ നല്ലതാണ്. Skin care oil ഒരു ഫേസിലേക്ക് മാത്രമല്ല കേട്ടോ, ബോഡി ഫുള്ളും നമുക്ക് മസാജ് ചെയ്ത് നമുക്ക് കുളിക്കാനായിട്ട് സാധിക്കും. നമുക്ക് എന്തെങ്കിലും ഒരു ഓയിൽ നമ്മൾ എപ്പോഴും ഉപയോഗിക്കേണ്ടത് അത്യാവശ്യമാണ് നമ്മുടെ സ്കിന്നിന്. അതാണ് നമ്മുടെ സ്കിൻ എപ്പോഴും ഗ്ലോവിങ് ആയിട്ട് നിൽക്കുള്ളൂ. അപ്പോൾ ഇത് വീണ്ടും ഞാൻ കാച്ചി എടുക്കും, എനിക്ക് എപ്പോഴും എടുക്കുമ്പോൾ എടുക്കാൻ പറ്റിയില്ല. ഒരു രണ്ട് മൂന്ന് വീഡിയോ ഇതിന് ഡീറ്റെയിൽ ആയിട്ട് ഞാൻ ഇട്ടിട്ടുണ്ട് ഉണ്ടാക്കണതെല്ലാം കാണിച്ചിട്ട്. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ ബോക്സിലെ വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം. അപ്പോൾ പുതിയ വ്യൂവേഴ്സ് കാണുന്ന ആഗ്രഹമുള്ളവർ അത് പോയി കണ്ടിട്ട് നിങ്ങൾക്ക് ചെയ്തെടുക്കാവുന്നതാണ് കേട്ടോ. നമ്മുടെ സെയിലിനുള്ള പ്രോഡക്റ്റാണ് കേട്ടോ. Skin brightening oil ഒരുപാട് പേര് ഉപയോഗിക്കുന്നുണ്ട്. ഇത് മാത്രമല്ല, നാൽപ്പാമരാതികേരം എല്ലാം. പിന്നെ നിങ്ങൾക്കറിയാലോ, ഓയിൽസിൽ കുങ്കുമാതി ഓയിൽ ഇപ്പോൾ തരംഗമായി കൊണ്ടിരിക്കുന്ന ഒരു ഓയിലാണ്. അപ്പോൾ അങ്ങനെ അതെന്ന് പറയാൻ കുറച്ച് എക്സ്പെൻസീവാണ്. അപ്പോൾ ഇത് നമ്മുടെ നൂറ് എം എല്ലിൻ്റെ ബോട്ടിലാണ്. ഇതിപ്പോൾ പോകാനുള്ളതാണ്. ഇന്ന് ഡിസ്പാച്ച് ആവാനുള്ള ഐറ്റമാണ്. സ്റ്റിക്കറൊക്കെ ഞാൻ ഇതിൻ്റെ സ്റ്റിക്കറുകളൊന്നും ഇപ്പോൾ അടിച്ചു വെച്ചതില്ല. നമ്മളിപ്പോൾ പ്ലെയിൻ സ്റ്റിക്കറിൽ എഴുതി ഒട്ടിക്കുക ചെയ്യുന്നത്. ഒരുപാട് പ്രോഡക്റ്റ് ഉള്ളത് കൊണ്ട് തന്നെ. അപ്പോൾ ഇത് കേട്ടോ നൂറ് എം എല്ലിൻ്റെയാണ്. നല്ല അടിപൊളി ഓയിലാണിത്. ഇത് കാച്ചെടുക്കേണ്ടതും നിങ്ങൾ ശ്രദ്ധിക്കണം കേട്ടോ. ഫ്ലെയിം ആണെങ്കിലും അതിൻ്റെ അളവുകളാണെങ്കിലും എന്നാലും നന്നായിട്ട് കിട്ടത്തുള്ളൂ. അല്ലാണ്ട് നമ്മളെല്ലാം ഒരുമിച്ച് എടുത്ത് തിളപ്പിച്ചെടുത്തുകൊണ്ടൊരു എണ്ണയുടെ ഗുണങ്ങൾ നമുക്ക് കിട്ടത്തില്ല കേട്ടോ. സൗണ്ട് കുറവുണ്ടെങ്കിൽ ക്ഷമിക്കണം, കോൾഡാണ്.
അപ്പോൾ ഞാൻ വിചാരിച്ചു കുറേ നാളായി ഇതിനെക്കുറിച്ച് പറഞ്ഞിട്ട്, ആദ്യമൊക്കെ പറഞ്ഞിട്ടുണ്ട് ഒരുപാട്, പക്ഷെ ഇപ്പോൾ കുറേ നാളായി പുതിയ ഒരുപാട് പേര് കയറിയിട്ടുണ്ടല്ലോ നമ്മുടെ ഫാമിലിയിൽ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാൻ പറയുന്നതാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ Skin brightening ഓയിലിൻ്റെ ഒക്കെ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ലിങ്ക് കൊടുത്തേക്കാം, ആഗ്രഹമുള്ളവർ എടുത്ത് കണ്ടോളൂ. അപ്പം ഇതിൽ ഞാൻ കുഞ്ഞ് അരിച്ചൊഴിക്കണത് ആ ക്ലിപ്സ് മാത്രമേ എടുക്കാൻ പറ്റിയുള്ളൂ, വൈകുന്നേരം എടുക്കാനായിട്ട് സാധിച്ചില്ല. ഇന്നലെ വൈകുന്നേരമാണ് നമ്മൾ ഈ വീഡിയോ എടുക്കുന്നത്, തല തലേന്ന് ഇത് കാച്ചി എടുത്തിട്ട് പിറ്റേന്ന് ആണ് അരിച്ചെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഹെയർ ഓയിലിനും നമ്മുടെ സ്കിൻ കെയർ ഓയിലിനും രണ്ട് രണ്ട് ഭാഗമാണ്, അത് നമ്മൾ സൂക്ഷിക്കണം. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ കാണാം നമ്മൾ ചെയ്യുന്ന ആ സമയങ്ങളൊക്കെ കേട്ടോ ഈ വീഡിയോ എടുത്ത് കാണുമ്പോൾ. അപ്പോൾ ഈ സ്കിൻ ബ്രൈറ്റനിങ്ങിൻ്റെ ഓയിലിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് നൂറ് എം എല്ലിന് ത്രീ ഫിഫ്റ്റിയാണ്. ആദ്യം മുതലുള്ള റേറ്റാണ്, മാറ്റമൊന്നുമില്ല ഇതുവരെ. കാരണം മഞ്ചിഷ്ടയ്ക്കും ലിക്കോറൈസിനും ക്യാരറ്റിനും ബീട്രൂട്ടിനും അങ്ങനെ വളരെ വേരിയേഷനൊന്നും റേറ്റിൽ എപ്പോഴും വരാറില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒരു റേറ്റ് തന്നെയാണ്. പിന്നെ പ്യുവർ ആയിട്ടുള്ള കോക്കനട്ട് ഓയിലാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്, പ്യുവർ. അപ്പോൾ അതിന് ഗുണങ്ങളുണ്ടാവും കേട്ടോ. ഇതാണ് നമ്മുടെ Skin brightening oil. അപ്പോൾ ഒരുപാട് പേര് എന്നോട് ചോദിക്കാറുണ്ട്, കല്യാണമായിട്ടുള്ള മാരേജ് ഉറപ്പിച്ച് നിൽക്കുന്ന മക്കൾക്കൊക്കെ നിറം കുറവാണ്, എന്താണ് ചെയ്യേണ്ടതെന്ന് ചോദിക്കുമ്പോൾ അപ്പോൾ ഞാൻ വാങ്ങിക്കാനായിട്ടേക്ക് സംസാരത്തിലറിയാം സാധാരണക്കാരാണോ എന്താണോന്നൊക്കെ അറിയാം. ഒരുപാട് പേര് കുറേ സംസാരിക്കാറുണ്ട്. അപ്പം ഞാൻ സാധാരണക്കാരാണെങ്കിൽ ഞാൻ പറയും നിങ്ങൾ ചെയ്തോളൂ, ഇത്ര റേറ്റ് കൊടുത്ത് വാങ്ങിക്കേണ്ട, ചെയ്തോളൂ എന്ന് പറഞ്ഞിട്ട് കറക്റ്റായിട്ട് നമ്മുടെ വീഡിയോസിലുണ്ടല്ലോ. അപ്പോൾ ഞാൻ കാണി പറഞ്ഞു കൊടുക്കാറുണ്ട് ഡൗട്ടുകൾ ചോദിക്കുമ്പോൾ കേട്ടോ. അപ്പോൾ അങ്ങനെയുള്ളവർ ചോദിച്ചോളൂ, പ്രശ്നമൊന്നുമില്ല. പിന്നെ നമ്മുടെ പ്രോഡക്റ്റ് വേണ്ടവർ വാട്സപ്പിലാണ് ബുക്കിംഗ് വരുന്നത്. എൻക്വയറീസും കാര്യങ്ങളൊക്കെ കമൻറ്റിലിടൂ. അപ്പോൾ ഇത് ഉപയോഗിച്ചവരൊക്കെ റിസൾട്ടൊക്കെ കമൻറ്റായിട്ടൊന്ന് ഇട്ടോളൂ കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയ വീഡിയോ ആയിട്ട് കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ.